എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഭാവി വരൻ അല്ലെങ്കിൽ വധു അവർ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന 5 സന്ദേശങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന 5 സന്ദേശങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ആ വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമോ എന്ന്. അതായത് നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, ആ പേഴ്സൻ്റെ സന്ദേശങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങളെടുക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തിയെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ റീഡിംഗ് കാണുന്ന കുറേ പേർക്കെങ്കിലും നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്നത് ആരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി വരൻ ആരാണ്, വധു ആരാണെന്ന് അറിയാമായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്നാൽ ചില പേർക്ക് സംശയമാണ്, ഞാൻ ഈ വ്യക്തിയെ തന്നെ ആയിരിക്കുമോ വിവാഹം ചെയ്യാൻ പോകുന്നത് എന്ന് സംശയമാണ്. എന്നാൽ വളരെ ചുരുക്കം പേർക്ക് ഇതാരാണെന്ന് അറിയില്ലായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഈ റീഡിംഗ് കാണുന്ന കൂടുതൽ പേർക്കും അറിയാമായിരിക്കും നിങ്ങൾ ആരെയാണ് വിവാഹം ചെയ്യാൻ പോകുന്നത് എന്ന്. ആ വ്യക്തിയെ നിങ്ങൾ അറിയുന്നുണ്ടാവും, അതാരാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടാവും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ ചിലരെങ്കിലും ഒരു കൺഫ്യൂഷനിലാണ്, ഞാൻ ഈ വ്യക്തിയെ തന്നെ ആയിരിക്കുമോ വിവാഹം ചെയ്യാൻ പോകുന്നത് എന്നറിയില്ല. പക്ഷെ കൂടുതൽ പേർക്കും ആരാണെന്ന് അറിയാമായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എല്ലാവർക്കും അല്ല, എങ്കിലും കൂടുതൽ പേർക്കും അറിയാമായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന ഒരു മെസ്സേജ്, ആ പേഴ്സൺ ഫ്രണ്ട്ഷിപ്പിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നതും ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടായിരിക്കാം, ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ പേഴ്സണ് ഫ്രണ്ട്ഷിപ്പിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങളെയും ആ പേഴ്സൺ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയാണ്, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ കാണാൻ പോകുന്നത് അങ്ങനെയായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം നിങ്ങളുടെ ഭാവി വരന് അല്ലെങ്കിൽ വധുവിന് നിങ്ങളോട് പറയാനുള്ള കുറച്ച് സന്ദേശങ്ങൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്ന് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവില്ല, ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല ആ വ്യക്തി തന്നെയാണോ എന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാം. ഇനി ആരാണെങ്കിലും, അതായത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടി നിങ്ങളുടെ സ്പൗസ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്നാണ്. നിങ്ങളുടെ ചിരി ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. മേ ബി നിങ്ങൾ അറിയുന്ന ആളാണെങ്കിൽ, ഈ വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ വ്യക്തി അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇനി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ലെങ്കിൽ, അതായത് ആ വ്യക്തി ആരെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ, ആ വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളോട് പറയുമായിരിക്കാം. നിങ്ങളുടെ ചിരി ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കണമെന്ന് ആ വ്യക്തി നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളെപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു സ്വഭാവം ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക എന്ന് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങളുടെ സ്പൗസ് വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളും എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കൂ എന്ന് നിങ്ങളോട് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷത്തിന് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു വിഷമത്തിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ വിഷമിക്കരുത്, സന്തോഷമായിട്ടിരിക്കൂ എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റേഷനെ കുറിച്ച് അറിയാവുന്ന ആളായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ സ്പൗസായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നത്, അങ്ങനെ ഒരു വ്യക്തിയെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. പക്ഷേ നിങ്ങൾ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഒരു വ്യക്തിയാണോ വേണ്ടത്, ഒരു വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. വ്യക്തിയെ അല്ല, ഒരു വ്യക്തിയെ അല്ല, നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റിയാണോ വേണ്ടത്, നിങ്ങളുടെ സ്പൗസിൽ നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റീസ് വേണം, ഇന്ന ഇന്ന ക്വാളിറ്റീസ് വേണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ക്വാളിറ്റീസാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, അല്ലാതെ ഒരു വ്യക്തിയെ അല്ല. ഇനി നിങ്ങൾ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മേ ബി നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ ആ വ്യക്തിയെ ആയിരിക്കാം വിവാഹം ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണം എന്നില്ല കേട്ടോ, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. വളരെ സ്പെസിഫിക് ആണ്, എങ്കിലും ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങളുടെ സ്പൗസ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ മേ ബി നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് തുറന്നു പറയുന്ന ഒരാളായിരിക്കാം. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് മറച്ചു വെച്ചിട്ട് ഇരിക്കുന്ന ഒരാളല്ല. നിങ്ങൾക്ക് എന്താണ് പറയേണ്ടത് അത് നിങ്ങൾ തുറന്ന് പറയുന്ന ഒരാളായിരിക്കാം. അങ്ങനെ നിങ്ങൾ തുറന്ന് പറയുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് ഇഷ്ടമാണ്, നിങ്ങളുടെ കോൺഫിഡൻസ് ആ പേഴ്സണെ വളരെ ഇഷ്ടമാണ്. ഇനി നിങ്ങൾ അങ്ങനെ തുറന്ന് പറയുന്ന ഒരാളല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണോ അത് നിങ്ങൾ തുറന്ന് പറയാൻ ശ്രമിക്കുക എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചോളൂ, ഒരു വ്യക്തി നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചോളൂ, നിങ്ങൾക്കത് തുറന്ന് പറയാം, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. ആ വ്യക്തിയെ വിഷമിപ്പിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങളത് പറയാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ഒരാൾ നിങ്ങളോട് പറഞ്ഞു, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ നിങ്ങൾക്കത് തുറന്ന് പറയണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങളത് പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് പറയാം, പക്ഷെ ആ വ്യക്തിയെ വിഷമിപ്പിക്കാത്ത രീതിയിൽ പറയാൻ മാക്സിമം ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. പലപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറയാൻ തോന്നിയിട്ടുണ്ടാവില്ല. മേ ബി ഒരു വ്യക്തിയെ വിഷമിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമില്ല എന്ന് തന്നെ പറയുക. എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുക, പക്ഷെ വിഷമിപ്പിക്കാത്ത രീതിയിൽ പറയാനായിട്ട് ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും പിന്നെ വിഷമിക്കുന്നത്. കാരണം നിങ്ങളുടെ ക്യാരക്ടർ അങ്ങനെയാണെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ കാരണം ആരെങ്കിലും വിഷമിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുക. നിങ്ങൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, നിങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്, നിങ്ങളുടെ നേച്ചർ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക. പക്ഷെ പറയുമ്പോഴും ഒരു എന്താ പറയുക, ആ വ്യക്തിയെ വിഷമിപ്പിക്കാത്ത രീതിയിൽ പറയാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു നോക്കൂ, നിങ്ങൾക്കതിന് സാധിക്കുമെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം കോൺഫിഡൻസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയില്ല. കാരണം നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങളുടെ സ്പൗസ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന നാലാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നാലാമത്തെ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ഒരുപാട് കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്.
നിങ്ങൾ നിങ്ങളുടെ കരിയറിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതിനിയും തുടരുക. നിങ്ങൾ നിങ്ങളുടെ കരിയറിന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ കഠിനമായിട്ട് അധ്വാനിക്കുക. അത് എല്ലാം വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ അതേസമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കരിയറിന് വേണ്ടി സമയം മാറ്റി വെച്ചാൽ പിന്നെ അതിൽ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു കുറച്ച് സമയം മാറ്റി വെക്കുന്നില്ല എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ സെൽഫ് ലവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കൂ. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യൂ. നിങ്ങൾക്കിപ്പോൾ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ കുറച്ച് നേരം അതിനു വേണ്ടി മാറ്റി വെക്കൂ. അല്ലെങ്കിൽ എന്താ പറയുക, വായിക്കാൻ ഇഷ്ടമാണെങ്കിൽ അതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല നല്ല കാര്യങ്ങളില്ലേ, അതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കൂ എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യുക. അതേസമയം ആ ഒരു പ്രാധാന്യം നിങ്ങൾ നിങ്ങളുടെ കരിയറിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം നിങ്ങൾ നിങ്ങൾക്കും നൽകണമെന്ന് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന അഞ്ചാമത്തെ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി നിങ്ങൾ ആ പേഴ്സണിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ മാരേജ് നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ചിലരെങ്കിലും, എല്ലാവരും അല്ല കേട്ടോ, ചിലരെങ്കിലും കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ മാത്രമല്ല ആ പേഴ്സണും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ പേഴ്സണും ആ പേഴ്സൻ്റെ വിവാഹം നടക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ആ പേഴ്സൺ അത് ആരോടും പറയുന്നുണ്ടാവില്ല. നിങ്ങളും മേ ബി നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആരോടും പറയുന്നുണ്ടാവില്ല. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല, എല്ലാവരും അങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവില്ല. പക്ഷെ ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ വിവാഹം നടക്കാൻ ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റീഡിംഗ് കാണുന്ന സമയത്ത് ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസിൻ്റെ എനർജി. നിങ്ങളുടെ എനർജിയും അങ്ങനെ ആയിരിക്കാം. നിങ്ങളിനി ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടല്ല ഇപ്പോൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. കാരണം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളിപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ടല്ല ചിന്തിക്കുന്നതെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.